കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഒരു MLA ഇതുപോലെ നാണം കെട്ട് തലതാഴ്ത്തി നിൽക്കേണ്ടി വന്ന മറ്റൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല. മാന്യതയുടെയും ധർമ്മബോധത്തിൻ്റെയും സുവിശേഷം വിളമ്പിയിരുന്ന പാലക്കാട് MLA രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടുവിൽ അഴികൾക്കുള്ളിലായിരിക്കുന്നു. പക്ഷെ ചോദ്യം രാഹുലിനോട് മാത്രമല്ല, ഈ അറപ്പുളവാക്കുന്ന കുറ്റകൃത്യങ്ങൾ ഇത്രകാലം വെള്ളപൂശാൻ ശ്രമിച്ച കോൺഗ്രസ് നേതൃത്വത്തോടു കൂടിയാണ്. പിണറായി വിജയൻ്റെ രാജി നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ ആവശ്യപ്പെടുന്ന സതീശനും സണ്ണി ജോസഫും രാഹുലിൻ്റെ രാജി ഒരു പ്രാവശ്യമെങ്കിലും ആവശ്യപ്പെടുന്നത് കാണാത്തത് കൊണ്ട് ചോദിച്ചു പോവുകയാണ്. നിങ്ങൾ രാഹുലിനെ പേടിക്കുന്നത് എന്തിനാണ്? നിങ്ങളെക്കുറിച്ചുള്ള എന്ത് തെളിവുകളാണ് രാഹുലിൻ്റെ കയ്യിൽ ഉള്ളത്? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി ക്രൂരമായി പീഡിപ്പിക്കുക, വായ പൊത്തിപ്പിടിച്ച് ഉപദ്രവിക്കുക, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുക, ഭീഷണിപ്പെടുത്തുക, സാമ്പത്തികമായി ചൂഷണം ചെയ്യുക, ഇതൊക്കെയാണോ ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന പ്രവൃത്തി? SIT രേഖപ്പെടുത്തിയ FIR-ലെ ഓരോ വരിയും വായിക്കുമ്പോൾ ഏതൊരു മലയാളിക്കും തലകുനിക്കേണ്ടി വരും. ഹാബിച്വൽ ഒഫൻഡർ അഥവാ സ്ഥിരം കുറ്റവാളി എന്നാണ് പോലീസ് രാഹുലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ് മൗനം പാലിക്കുന്നു? 3 പരാതികൾ ഒന്നൊന്നായി പുറത്തു വന്നിട്ടും രാഹുലിനെ സംരക്ഷിക്കാൻ നിങ്ങൾ എന്തിനാണ് ഇത്ര വാശി കാണിക്കുന്നത്? കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഷഹനാസും ഹണി ഭാസ്കരനുമൊക്കെ പരസ്യമായി രംഗത്തെത്തിയിട്ടും എന്തേ നേതൃത്വത്തിൻ്റെ നാവ് പൊങ്ങാത്തത്? നിയമസഭയിൽ സദാചാരം പ്രസംഗിക്കുന്ന VD സതീശനും സണ്ണി ജോസഫും ഈ ലൈംഗിക വേട്ടക്കാരനെ ഇനിയും വെള്ളപൂശുന്നത് ആരെ ഭയന്നാണ്? സ്പീക്കർ പോലും അതൃപ്തി അറിയിച്ചിട്ടും MLA സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാത്ത രാഹുലിൻ്റെ തൊലിക്കട്ടിയിൽ അത്ഭുതമില്ല. പക്ഷേ കോൺഗ്രസ് നേതൃത്വമേ, നിങ്ങൾ മറുപടി പറയേണ്ടി വരും. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഇനി നിങ്ങൾ ഏത് നാവ് കൊണ്ടാണ് സംസാരിക്കുക? സംരക്ഷണം ഇരയ്ക്കൊപ്പമോ അതോ വേട്ടക്കാരനൊപ്പമോ? വയനാട്ടിൽ വീട് വെക്കാൻ പിരിച്ച കാശെടുത്താണോ നിങ്ങൾ സംരക്ഷിക്കുന്ന ഈ പീഡനവീരൻ പാലക്കാട്ടെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പുട്ടടിച്ചത്? കോഴി കൂവും മുമ്പ് രാഹുലിനെ അകത്താക്കിയ പിണറായി പോലീസിനെതിരെ ഇനി നിങ്ങൾ എന്താണ് പറയുക?